റംസാനിലെ ആദ്യ വെള്ളിയാഴ്ച ചേർത്ത് വെക്കലിന്റെയും സഹാനുഭൂതിയുടെയും വർണ്ണമുഹൂർത്തം സമ്മാനിച്ച് മഅദിൻ ഗ്രാൻഡ് മസ്ജിദ്. മസ്ജിദിൽ ജുമായ്ക്ക് നേതൃത്വം നൽകിയത് കാഴ്ച പരിമിതിയുള്ള ഭിന്നശേഷി പണ്ഡിതരാണ്.
റമസാനിലെ ആദ്യ വെള്ളിയാഴ്ച ചേർത്ത് വെക്കലിൻ്റെയും സഹാനുഭൂതിയുടെയും വർണ്ണമുഹൂർത്തം സമ്മാനിച്ച് മഅദിൻ ഗ്രാൻഡ് മസ്ജിദ്. ജുമയുടെ കർമ്മങ്ങളായ ബാങ്ക് വിളി, മാഷിറ, ജുമാ ഖുത്ബ, നിസ്കാരം, പ്രാർത്ഥന, തുടർന്ന് നടന്ന പ്രഭാഷണം എന്നിവയ്ക്ക് നേതൃത്വം നൽകിയത് കാഴ്ചാ പരിമിതിയുള്ള ഭിന്നശേഷി പണ്ഡിതർ. അരികുവൽക്കരിക്കപ്പെടുന്നവരെ ചേർത്തുവെച്ച് സാമൂഹിക നിർമ്മിതിയുടെ ഭാഗമാക്കുന്നതിന്റെ നേർസാക്ഷ്യം. ഏറെ കൗതുകത്തോടെയും ഹൃദയാരിയോടെയുമായിരുന്നു മഅദിൻ ഗ്രാൻഡ് മസ്ജിദിലെത്തിയ ആയിരങ്ങൾ ഓരോ കർമ്മങ്ങളെയും വരവേറ്റത്. പള്ളിക്കകത്ത് ഉൾക്കൊള്ളാനാവാതെ വിശ്വാസികളുടെ നിര പുറത്തേക്ക് നീണ്ടു. കേരളത്തിൽ തന്നെ ആദ്യമായിട്ടാണ് പൂർണ്ണമായി ജുമാ കർമ്മങ്ങൾക്ക് ഭിന്നശേഷി പണ്ഡിതർ നേതൃത്വം നൽകുന്നത്. മൂന്ന് പേരും മഅദിൻ തഹ്ഫീദുൽ ഖുർആൻ കോളേജ് വിദ്യാർത്ഥികളാണ്. അന്താരാഷ്ട്ര ഖുർആൻ പാരായണ മത്സരത്തിലെ ജേതാവ് കൂടിയായ ഷബീറിന്റെ വശ്യമനോഹരമായ ഖുതുബയും പാരായണ ശൈലിയും വിശ്വാസികളുടെ മനം കുളിർപ്പിച്ചു. കഴിഞ്ഞ തവണ ദുബൈ ഗവൺമെന്റിന്റെ കീഴിൽ അന്താരാഷ്ട്ര ഖുർആൻ പാരായണ മത്സരത്തിൽ പങ്കെടുത്ത് അവാർഡ് കരസ്ഥമാക്കിയിരുന്നു. മഅദിൻ ബ്ലൈൻഡ് സ്കൂളിൽ ഒന്നാം ക്ലാസ്സിലെത്തിയ ഷബീർ അലി 10-ാം ക്ലാസ്സിൽ 9 A+ കരസ്ഥമാക്കിയാണ് SSLC പാസ്സായത്. പ്ലസ് ടുവിൽ 75% മാർക്കും കരസ്ഥമാക്കി. തുടർന്ന് മഅദിൻ തഹ്ഫീദുൽ ഖുർആൻ കോളേജിൽ പഠനമാരംഭിച്ച ഷബീർ അലി 1.5 വർഷം കൊണ്ടാണ് ബ്രെയിൽ ലിപിയുടെ സഹായത്തോടെ ഖുർആൻ മനഃപ്പാഠമാക്കിയത്. കലോത്സവ്, സാഹിത്യോത്സവ് എന്നിവകളിൽ സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ഷബീർ അലി എടപ്പാൾ പോത്തനൂർ സ്വദേശി താഴത്തേലപ്പറമ്പിൽ ബഷീർ നദീറ ദമ്പതികളുടെ മൂത്ത മകനാണ്. ബാങ്ക് വിളി മായിഷിറയ്ക്ക് നേതൃത്വം നൽകിയ ആഫിൽ ഉമറുൽ അക്സാം കാപ്പാട് സ്വദേശി ഹമീദ് സൈനബ ദമ്പതികളുടെ മകനാണ്.
ദേ വന്നു വന്നു.
നിങ്ങളൊന്ന് മാറിക്കേ, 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 മാറിക്കേ.
മാഡം, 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 മലപ്പുറത്തേക്കുള്ള വരവില് താങ്കളിൽ നിന്ന് എന്താണ് ജനങ്ങൾ പ്രതീക്ഷിക്കേണ്ടത്?
എല്ലാരും ഒന്ന് മാറിക്ക്, മാഡം ഇറങ്ങിക്കോട്ടെ.
മലപ്പുറം ഇവിടുത്തെ ആൾക്കാരും പണ്ടേ പൊളിയാണല്ലോ. അപ്പൊ മലപ്പുറത്തിനൊത്തൊരു മാസ് ഐറ്റം ആയിട്ടല്ലാതെ ഞാൻ ഇങ്ങോട്ട് വന്ന് കയറും തോന്നുന്നുണ്ടോ?
അതെന്തായാലും ഇല്ല.
ലോകം ഫ്യൂച്ചറിസ്റ്റിക് ആവുമ്പോ ഞാൻ മലപ്പുറത്തെയും ഫ്യൂച്ചറിസ്റ്റിക് ആക്കും.
അതാണ്.
ലോകത്തെ അപ്ഡേറ്റഡ് ആയ എല്ലാം ഞാൻ മലപ്പുറത്തിന്റെ ഉള്ളം കയ്യിൽ വെച്ചു കൊടുക്കും. മാസായ മലപ്പുറം ഇനി മരണമാസാവും.
ഇത്ര വലിയ പ്രഖ്യാപനങ്ങളൊക്കെ വേണ്ടിയിരുന്നോ നേതാവേ?
മലപ്പുറത്തിനൊത്ത പുതിയ വലിയ ജാം ജൂം വരുമ്പോ ഈ ഉറപ്പൊക്കെ കൂളായിട്ട് കൊടുക്കാലോ.
ആ.
ആ.
മലപ്പുറത്തിനൊത്ത ജാം ജൂം വരുമ്പോൾ പ്രതീക്ഷിച്ചതിനും അപ്പുറം കിട്ടും. Jam Joom hyper market, Kizhakkethala, Malappuram.